ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നിങ്ങൾ അതിനെന്തെങ്കിലും തരത്തിലുള്ള അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ അതർ ദാൻ ഹരാസിങ് ഹിം? ഇദ്ദേഹത്തിൻ്റെ പിറകെ ഈ ക്യാമറയും തൂക്കി നടക്കുന്നതല്ലാതെ ആ ബസ് ആരോടിച്ചിരുന്നു, ആരായിരുന്നു അതിൽ?
അല്ല, അദ്ദേഹമാണ് ഓടിച്ചിരുന്നതെന്നുള്ള തെളിവുണ്ട്.
ആയിക്കോട്ടെ, നിങ്ങൾ തെളിവല്ല, നിങ്ങളുടെ കയ്യിരിക്കുന്ന തെളിവല്ല ഞാൻ ചോദിച്ചത്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
നിങ്ങൾ ആ ഡിപ്പോയിൽ പോയി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം.
ഡിപ്പോ എന്നുള്ള തെളിവാണ്, ഡിപ്പോ എന്നുള്ള തെളിവാണ്, ഇത് ഡിപ്പോ എന്നുള്ള തെളിവാണ്.
നിങ്ങൾക്ക് ആരായിരുന്നു അന്നത്തെ കണ്ടക്ടർ എന്ന് നോക്കാം. നിങ്ങൾക്ക് ആരാണെന്ന് അന്നത്തെ കണ്ടക്ടറെ ഫൈൻഡ് ചെയ്തോ? ആരാണ് കണ്ടക്ടർ എന്ന് ഫൈൻഡ് ചെയ്തോ?
കണ്ടക്ടറല്ല, ഈ വാഹനം ഓടിച്ച അദ്ദേഹത്തെ
ആരാണ് അന്നത്തെ കണ്ടക്ടർ നിങ്ങൾ ഫൈൻഡ് ചെയ്തോ? ഞാൻ ചോദിക്കാൻ ഉത്തരം പറയൂ.
അദ്ദേഹമാണ് വാഹനം ഓടിച്ചത്, ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചത്.
അതായിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ പേരെന്താ?
ഇദ്ദേഹത്തിനെതിരെയാണ് ആരോപണം.
പേരെന്താണ്?
എൻ്റെ പേര് വിനോദ് എന്നാണ്.
വിനോദ്. ഞാൻ ചോദിക്കുന്നതിന് ഒരു ഒരു ഉത്തരം പറഞ്ഞാൽ മതി. ഇരുപത്തിനാല് മണിക്കൂറായി വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് അന്വേഷിച്ചോ?
ഇല്ലേ, ഞാൻ അല്ല ആ ആ വാഹനത്തിൽ
അന്വേഷിച്ചോ? ഉത്തരം പറയൂ, ഉത്തരം പറയൂ,
കിടുക്കി തിമിർത്ത് കലക്കി.
അല്ല ആ വണ്ടി ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആരോപണ വിധേയൻ കണ്ടക്ടറാണോ?
ആദ്യം ഉത്തരം പറയൂ. അന്വേഷിച്ചോ ഇല്ലോ? Yes or no? എനിക്ക് യെസ് ഓർ നോ.
അല്ല, ആരോപണ ആരോപണ വിധേയൻ കണ്ടക്ടറാണോ ഡ്രൈവറാണോ?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ വിനോദ്. വിനോദ്, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഞാൻ അതിനുള്ള ഉത്തരവാണ്,
വിനോദിനടുത്ത് ഉത്തരം പറ. വിനോദ് ചോദിക്കുന്ന ഉത്തരം ചോ വിനോദ് ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് വിനോദ് ഉത്തരം പറയണം.
അതിനുള്ള ഉത്തരവാണ് ഞാൻ പറയുന്നത്, അതിനുള്ള ഉത്തരവാണ്.
ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നതെന്ന് അന്വേഷിച്ചോ?
പോയാലോ?
അദ്ദേഹമാണ് വാഹനം ഓടിച്ചതെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആരെന്ന് അന്വേഷിച്ചോ?
അതെന്തിനാണ് ഞാൻ അന്വേഷിക്കുന്നത്?
നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, it's part of your duty.
എന്തിനാണ് എന്തിനാണ്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അത് അത് കണ്ടു അത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹം പറയും പോലെ വാഹനത്തിൽ കണ്ടക്ടർ ആരായിരുന്നു, അന്ന് രജിസ്റ്റർ ചെയ്ത സർവ് റിസർവ്ഡ് റിസർവ് ചെയ്യുന്ന യാത്രക്കാർ ആരൊക്കെയായിരുന്നു, അവരെയൊക്കെ നിങ്ങൾ ബൈറ്റ് എടുക്കണം.
ആരോപണ വിധേയനാണ് അദ്ദേഹമാണ് ആരോപണം ഉന്നയിക്കുന്നത്.
അങ്ങനെ സംഭവം ഉണ്ടായെന്ന് ആദ്യം അവരാണ് പറയേണ്ടത്, അല്ലാതെ വിക്ടിമോ ഈ നിൽക്കുന്ന ആരും അല്ല.
അതായത് അതായത് ആ വനിത പറഞ്ഞത് കള്ളമെന്നാണ്.
ഞാൻ പറയുന്നില്ല, തെളിയിക്കേണ്ടത് സമൂഹമാണ്, തെളിയിക്കേണ്ട സിസ്റ്റമാണ് ഇവിടുത്തെ, അല്ലാതെ ഞാനോ താങ്കളോ വിനോദോ അല്ല.
അയ്യേ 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 അയ്യേ.
അതിനൊരു മറുപടി കിട്ടാതെ നിങ്ങൾ എന്തുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പുറകെ നടക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. അതിന് ഉത്തരം പറഞ്ഞതിന് ശേഷം എന്ത് ചോദ്യം വേണോ ചോദിച്ചോ.
അല്ല, നീതി.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.